ഹലോ ഗായ്സ്, എൻ്റെ പേര് ശാലിനി. അപ്പോൾ എന്നെക്കുറിച്ച് പറയാനാണ് കേട്ടോ ഞാൻ ഇന്ന് വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. ഞാനിപ്പോൾ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായിട്ട് റെഗുലറായിട്ട് വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ടായിട്ടുള്ളൂ. ഏഹ് എൻ്റെ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. പക്ഷെ ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട് റെഗുലറായിട്ട് വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് രണ്ടാഴ്ച ആ, കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്നെക്കുറിച്ച് നിങ്ങളിൽ കുറച്ച് പേർക്കൊക്കെ എന്നെക്കുറിച്ച് അറിയാം, അറിയാത്തവരാണ് കുറേ പേര് എന്നെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അവരൊക്കെ എന്നെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ പറയുമ്പോൾ നമുക്ക് എൻ്റെ ജനനം മുതൽ തന്നെ തുടങ്ങാലേ ഗായ്സ്. അപ്പൊ ഞങ്ങളുടെ വീട് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ ഞാൻ ജനിച്ചു വളർന്നത് മുതൽ തന്നെ പറയാം. ഞാൻ ജനിച്ചു വളർന്നത് കാക്ക തൃശ്ശൂർ ജില്ലയിലെ കാക്കശ്ശേരി എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. അവിടെ എൻ്റെ പത്താം ക്ലാസ് ജീവിതവും പ്ലസ് ടു പ്ലസ് പത്താം ക്ലാസ് പത്താം ക്ലാസ് വരെ ഞാൻ കാക്കശ്ശേരിയിലായിരുന്നു. അവിടെ നിന്ന് എൻ്റെ plus plus one plus two ഒക്കെ ഞങ്ങൾ പറപ്പൂര് എന്ന് പറയണ, ഞാൻ അവിടെ നിന്ന് തന്നെ ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്ത് പറപ്പൂര് എന്ന സ്ഥലത്തായിരുന്നു. അവിടേക്ക് വീട് വെച്ച് മാറിയതാണ് അച്ഛൻ. അങ്ങനെ അവിടെ പ്ലസ് വൺ പ്ലസ് ടു ജീവിതം അവിടെയായിരുന്നു. അങ്ങനെ ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയറിൽ സ്കൂൾ കോളേജിൽ ചേർന്നു. അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൈസ് അത് സംഭവിച്ചത്. എന്താണെന്നല്ലേ, എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞു ഗൈസ്. പതിനെട്ടാം വയസ്സിൽ എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞു. ഏഹ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് പ്രജേഷ്. ഏഹ് അങ്ങനെ രണ്ടായിരത്തി പത്തില് എൻ്റെ വിവാഹം കഴിഞ്ഞു. രണ്ടായിരത്തി പത്തിൽ വിവാഹം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നില് എൻ്റെ മൂത്ത മകൻ അമൽകൃഷ്ണ ജനിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചില് എൻ്റെ മകൾ ആരാധ്യ ജനിച്ചു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതില് എനിക്ക് താഴെ ഏറ്റവും താഴെ ഒരു കുഞ്ഞിക്കുട്ടി ആദിദേവ് ജനിച്ചു. അങ്ങനെ എനിക്ക് മൂന്ന് കുട്ടികളാണ്, രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. അങ്ങനെ ഹസ്ബൻഡ് പ്രജേഷ് ഗൾഫിലായിരുന്നു. ഏഹ് ഖത്തറിലും അബുദാബിയിലും അങ്ങനെ കുറേ ഒരു കുറച്ച് വർ- കല്യാണം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ ഗൾഫിലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നാട്ടിലെ വീടൊക്കെ പണിതു. അപ്പോൾ നാട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ നാട്ടിൽ സെറ്റിൽഡായി. ട്രാവൽസ് ആണ്. ട്രാവൽസ് പറഞ്ഞാൽ ഒരു കാറ്, ഒരു ടാക്സി ഉണ്ട്, ഒരു ഓട്ടോ, ഗുരുവായൂർ പെർമിറ്റിൽ ഒരു ഓട്ടോ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതാണ് ഞങ്ങളുടെ ഹസ്ബൻഡിന്റെ ജോലി. എനിക്ക് യൂട്യൂബിൽ ഞാൻ പല വീഡിയോസും ഇങ്ങനെ കാണാറുണ്ടായിരുന്നു. അപ്പോൾ ഫ്രീ ടൈം കുട്ടികളൊക്കെ നോക്കിയ ശേഷം ജോലിക്കൊന്നും പോയിരുന്നില്ല. പ്രേക്ഷകന് ഞാൻ ജോലിക്ക് പോണത് അത്ര ഇഷ്ടമുണ്ട അങ്ങനെ പറഞ്ഞയക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ നോക്കണം, പിന്നെ വീട്ടിലെ അമ്മ ഉണ്ട്, അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല, വയ്യ, വയസ്സായി. അപ്പോൾ കുറച്ച് വയസ്സ്, പത്തറ അറുപത്തഞ്ച് വയസ്സായി. അപ്പോൾ ഇനി കുട്ടികൾ മൂന്ന് പേരുണ്ടല്ലോ ഗൈസ്. അപ്പം അവരെ നോക്ക അവരെ എല്ലാവരും നോക്കണം. അപ്പം എനിക്ക് തോന്നി എനിക്ക് വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റും ഒരു ഏണിങ്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഈ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ എൻ്റെ ലൈഫ് ഇങ്ങനെ പോണു. എനിക്ക് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ശശിധരൻ, എൻ്റെ അമ്മയുടെ പേര് അംബിക. എനിക്കൊരു അനിയനുണ്ട് ശ്യാം. അനിയൻ്റെ വൈഫ് അമ്മൂസ്. ഒരു ഒരു കൊച്ചു മോനുണ്ട് ചാച്ചു. അതുപോലെ എനിക്കൊരു ചേച്ചിയുണ്ട് ശരണ്യ. ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ പേര് ദിലീപ്. രണ്ട് കുട്ടാൺകുട്ടികളാണ്, ആദി ആദി കൃഷ്ണ, അനയ് കൃഷ്ണ. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ പേര് പ്രസന്ന. എൻ്റെ ഹസ്ബൻഡിന് ചേച്ചിയുണ്ട്, ഒരു അനിയനുണ്ട്. ചേച്ചിക്ക് രണ്ട് മക്കളുണ്ട്.
ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ പേര് ശോഭൻ, രണ്ട് മക്കളുണ്ട്, അക്ഷയ, ആകാശ്. അങ്ങനെ എൻ്റെ അനിയൻ, എൻ്റെ ഹസ്ബൻഡിന്റെ അനിയൻ പ്രിനിൽ, പ്രിനിലിന്റെ ഭാര്യ ഷാരി. ഷാരിക്ക് മൂന്ന് കുട്ടികളാണ് കേട്ടോ ഗൈസ്. ആദിക, അതിത്രി, ദക്ഷു, അങ്ങനെ മൂന്ന് കുട്ടികൾ. അങ്ങനെ ഈ ഇവരെല്ലാവരും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം, കൊച്ചു വലിയ കുടുംബമാണ് കേട്ടോ ഞങ്ങളുടേത്. അപ്പോൾ ഇവരെല്ലാ ഇവരെല്ലാവരെയും ഈ വീഡിയോയിൽ ഞാൻ ഈ ഇതിനകം തന്നെ കാണിച്ചിട്ടുണ്ട്. ഈ കുറച്ച് വീഡിയോസ് ഞാൻ ഇട്ടിട്ടില്ലെങ്കിലും ആ വീഡിയോസിലൊക്കെ ഇവരുണ്ട്. അപ്പൊ എൻ്റെ വീഡിയോസിൽ ഇവരൊക്കെയാണ് എൻ്റെ വീഡിയോസിൽ ഉണ്ടാവുക. എൻ്റെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും സങ്കടങ്ങളും എൻ്റെ സന്തോഷങ്ങളും എൻ്റെ മക്കളുടെ എല്ലാ എല്ലാതുമാണ് എൻ്റെ വീഡിയോസിൽ ഉണ്ടാവുക. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് എനിക്ക് വേണം. എല്ലാവരും എന്നെ എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് ഇതിലൊരു അച്ചീവ്മെന്റ് ഉണ്ടാവാൻ നിങ്ങൾ നിങ്ങളൊക്കെ എൻ്റെ കൂടെ നിന്നാലേ എനിക്ക് അതിനുള്ള പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കണം കേട്ടോ ഗായ്സ്. ഓക്കെ.